ചില മാധ്യമപ്രവർത്തകരുടെ നുണപ്രചാരണങ്ങളെ തുറന്നു കാട്ടാൻ എന്ന പേരിൽ മന്ത്രി വീണ ജോർജ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അതിനെ തുടർന്ന് ആരോഗ്യമന്ത്രിയുമായിട്ട്, കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷന്റെ ഒരു മെയിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ മന്ത്രി വീണ ജോർജിന്റെ ഓഫീസിന്റെ വലിയൊരു കള്ളി വെളിച്ചത്തായിരിക്കുകയാണ്. മന്ത്രിയുടെ ഓഫീസ് ഉപയോഗിക്കുന്നത് അംഗീകരിക്കാത്ത സോഫ്റ്റ്‌വെയർ പൈറസി എന്നത് മന്ത്രിയുടെ ഓഫീസ് ചെയ്തിരിക്കുന്നു എന്നതാണ്. എന്താണ് സോഫ്റ്റ്‌വെയർ പൈറസി എന്ന് പറയാം. അംഗീകാരമില്ലാത്ത സോഫ്റ്റ്‌വെയർ ഉപയോഗിക്കുകയോ പകർത്തുകയോ വിതരണം ചെയ്യുകയോ ചെയ്യുന്ന പ്രവൃത്തിയാണ് സോഫ്റ്റ്‌വെയർ പൈറസി. മനഃപൂർവ്വമോ അല്ലാതെയോ പൈറേറ്റഡ് സോഫ്റ്റ്‌വെയർ ഉപയോഗിക്കുന്ന ഏതൊരാളെയും സോഫ്റ്റ്‌വെയർ പൈറസി എന്ന് വിളിക്കുന്നു. ബാധകമായ പകർപ്പവകാശ നിയമങ്ങൾ അനുസരിച്ച് സോഫ്റ്റ്‌വെയർ പൈറസി നിയമവിരുദ്ധമാകാം. കനത്ത പിഴയോ ജയിൽ ശിക്ഷ പോലുള്ള കഠിനമായ ശിക്ഷകൾ ലഭിക്കാം. 3 വർഷം തടവും 2 ലക്ഷം രൂപ പിഴയും ലഭിക്കാവുന്ന ഗുരുതരമായൊരു സൈബർ ക്രൈമാണ്. ഒരു കാരണവശാലും ഗവൺമെന്റ് ഓഫീസുകളിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, സ്വകാര്യ വ്യക്തികളും ചെയ്യാൻ പാടില്ല. പോലീസ് റെയ്ഡ് നടത്തി ഇത്തരക്കാരെ അറസ്റ്റ് ചെയ്യും. ഓൺലൈനിൽ വന്നാൽ വിൻഡോസ് തന്നെ ചെയ്ത് അത് നോട്ടിഫിക്കേഷൻ കൊടുക്കാവുന്നതാണ്. മന്ത്രിയുടെ കമ്പ്യൂട്ടറിൽ ഒറിജിനൽ വിൻഡോസ് അല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ, വിൻഡോസിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വന്നു കിടക്കുന്നത്. അത് പ്രേക്ഷകർക്ക് കാണാം. അതിന്റെ സ്ക്രീൻഷോട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. ഒരിക്കലും ഒരു ഗവൺമെന്റ് ഓഫീസ് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. സൈബർ കുറ്റകൃത്യമാണ് മന്ത്രിയുടെ ഓഫീസിൽ നടന്നിരിക്കുന്നത്. അതിനി ഒരു തെളിവ്, വേറെ ഒരു പ്രത്യേകമായ ഒരു തെളിവ് ആവശ്യമില്ല. ആരെങ്കിലും ഒരു പരാതിയുമായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ നിയമ നടപടികൾ മന്ത്രിയുടെ ഓഫീസിനെതിരെ ഉണ്ടാകാവുന്ന സൈബർ ക്രൈമാണ്. കേന്ദ്ര ആരോഗ്യമന്ത്രി അടുത്ത ആഴ്ച കൂടിക്കാഴ്ചയ്ക്ക് അനുവാദം നൽകും എന്ന് പറഞ്ഞതായി വാർത്തകൾ വരുന്നു എന്ന് പറയുന്നു. നല്ല കാര്യം. BJP നേതാവ് രാജീവ് ചന്ദ്രശേഖരന്റെ ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ മന്ത്രിയുടെ തട്ടിപ്പ്, മന്ത്രിയുടെ യാത്ര പ്രഹസനമോ മന്ത്രിയുടെ മോണോ ആക്ട് എന്ന് പറഞ്ഞ് ഒരു ദിവസം മുഴുവൻ ആക്രമിച്ചു മതിയാകാതെ ഇന്ന് രാവിലെ ഞാൻ കേരളത്തിൽ വന്നിറങ്ങിയപ്പോൾ അപ്പോയിന്റ്മെന്റ് ചോദിച്ചതിലെ കുറ്റം കൊണ്ടാണ് അനുവാദം ലഭിക്കാത്തത് എന്ന് സ്ഥാപിക്കാനാണ് ശ്രമിച്ചത്. ഇങ്ങനെയാണ് മന്ത്രിയുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത്. ഇന്നവർ രാവിലെ ബ്രേക്ക് ചെയ്ത വീണ ജോർജിന്റെ വാദം തള്ളി കേന്ദ്രം കത്ത് നൽകിയത് ബുധനാഴ്ച രാത്രി വൈകി. ജന്മഭൂമി ഓൺലൈനിന്റെ ഇന്നലത്തെ വാർത്തയുടെ കോപ്പി എന്ന വാർത്ത സമർത്ഥിക്കാനാണ് ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ ചോദ്യം ചോദിച്ചുകൊണ്ടത്. എപ്പോഴാണ് കേന്ദ്രത്തിന്റെ അപ്പോയിന്റ്മെന്റിനെ കത്തയച്ചത് എന്നതായിരുന്നു ആവർത്തിച്ച് എന്നോട് ചോദിച്ച ചോദ്യം. എപ്പോൾ കത്തയക്കണമായിരുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. അപ്പോയിന്റ്മെന്റ് തേടിയുള്ള കത്തിന് എന്റെ ഓഫീസിലേക്കോ എനിക്കോ മറുപടിയോ അറിയിപ്പോ ഇതുവരെ ലഭിച്ചിട്ടില്ല. മറുപടി ലഭിക്കുന്ന മുറയ്ക്ക് അനുവാദം ലഭിക്കുന്നുണ്ടെങ്കിൽ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയെ കാണും. അപ്പോയിന്റ്മെന്റിന് അനുവാദം തേടി ഇമെയിലിൽ അയച്ച കത്ത് ഡിജിറ്റൽ തെളിവ് കൂടിയാണല്ലോ. കേരള വിരുദ്ധതയിൽ അഭിരമിക്കുന്ന ചില മാധ്യമ പ്രവർത്തകരുടെ നുണപ്രചാരണങ്ങളെ തുറന്നു കാട്ടാൻ അതുകൂടി ഇവിടെ ചേർക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്തായാലും അതിനുശേഷമുള്ള ഒരു മെയിലിന്റെ അവിടെയാണ് ആ നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നത്. ഗവൺമെന്റ് ഓഫീസുകളിൽ ഇങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് നിർദ്ദേശങ്ങളും കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങളുള്ളതാണ്. അങ്ങനെയാണ് എങ്കിൽ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അത് കുറ്റകരമാണ് എന്നും അതിന് ശിക്ഷാ നടപടികൾ ഉണ്ടാകുമെന്നും ഉള്ളത് അറിയാമാണ്. അറിഞ്ഞുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു സൈബർ ക്രൈമിന് ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് കൂട്ടുനിന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. മാധ്യമപ്രവർത്തകരുടെ കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കാൻ കാണിച്ച ആ ഒരു വ്യഗ്രതയിൽ നമ്മുടെ ഓഫീസിൽ, സ്വന്തം ഓഫീസിൽ ഇത്തരം ഒരു നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നത് ഒരു പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെടുകയാണ് എങ്കിൽ ഇതൊരു സൈബർ ക്രൈമാണ്. സൈബർ ക്രൈം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ശിക്ഷാവിധികൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊസീജിയേഴ്സ് എന്ന് പറയുന്നത് വളരെ കഠിനമായിരിക്കും. എന്തായാലും മന്ത്രിയുടെ ഓഫീസിൽ ഇത്തരത്തിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ പാടില്ല എന്ന നിർദ്ദേശം നിലനിൽക്കുമ്പോൾ തന്നെ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇങ്ങനെ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. News desk Karma News.